കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു കുറ്റവാളി MLA സ്ഥാനം വഹിച്ചുകൊണ്ട് MLA ഓഫീസിലും അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസിലുമൊക്കെ തന്നെ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് സംശയം ഉളവാക്കുന്നതാണ്. പക്ഷേ കേരളത്തിൻ്റെ ജനങ്ങളുടെ സമാധാനവും മനസാക്ഷിയാണ് കോൺഗ്രസ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും അതിനുശേഷം പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് പോലും ഒരു പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറായിട്ടില്ല. എന്തായാലും വളരെ വളരെ മോശമാണ്. കോൺഗ്രസ് തന്നെയാണ് ഇക്കാര്യത്തിൽ എൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പിന്നെ കേരളമാകെ അറിയപ്പെടുന്ന, രാജ്യമാകെ അറിയപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്തതിൻ്റെ പേരിലുള്ള അറസ്റ്റ് നടന്നിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്ത് നടക്കാത്ത നിലയിലുള്ള നിയമ നടപടികൾ മുഖം നോക്കാതെ തന്നെ പോലീസ് നിർവഹിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഉദാഹരണം, ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നു. നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തു. തന്ത്രി കണ്ഠേരു രാജീവിനെ അറസ്റ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു. PC ജോർജിനെ അറസ്റ്റ് ചെയ്തു. മോൻസൺ മാവുങ്കലിനെ അറസ്റ്റ് ചെയ്തു. മഞ്ചേശ്വരം മുൻ MLA arrest ചെയ്തു. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു. ഇതൊന്നും ഒരു സംരക്ഷണവും, എത്ര വലിയവനായിരുന്നാലും എത്ര സ്വാധീനമുള്ള വ്യക്തിയായിരുന്നാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സംരക്ഷണവും കിട്ടില്ല എന്നുള്ള തെളിവായിരുന്നു ഈ 9-9.5 വർഷക്കാലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലും പിണറായി വിജയൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്രയും സമൂഹത്തിൽ സ്വാധീനവും അതുപോലെ തന്നെ ബന്ധവുമുള്ള വ്യക്തികൾ ഉണ്ടായിട്ട് പോലും അത് അവർ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മറ്റു സംസ്ഥാനത്ത് ഇതേ രൂപത്തിലുള്ള നടപടികൾ ഒരു മുഖ്യമന്ത്രി സ്വീകരിച്ചായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റും. അതൊരു വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ റെക്കോർഡാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ, വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ കേരളം മാതൃകയാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ, കുറ്റകൃത്യങ്ങൾ ആര് ചെയ്തു കഴിഞ്ഞാലും ഏത് വമ്പൻ ചെയ്തു കഴിഞ്ഞാലും പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ആൾ കുറ്റവാളിയാണെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന നിഷ്പക്ഷമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് കേരളത്തിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് പറയുന്നതല്ലല്ലോ, ഇതെല്ലാം നടന്ന സംഭവങ്ങളാണല്ലോ. നടന്ന സംഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഒട്ടും മറന്നിട്ടില്ലല്ലോ. അത് വീണ്ടും ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
മിനിസ്റ്റർ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം കോൺഗ്രസ് പുറത്താക്കിയല്ലോ, കൂടുതലൊന്നും തങ്ങൾക്ക് പറയാനില്ല എന്നുള്ള നിലപാടാണോ ഘട്ടം മുതൽ സ്വീകരിക്കുന്നത്. ഒരിക്കൽ പോലും അങ്ങനെ ഒരു പുറത്താക്കിയെങ്കിൽ പോലും മറ്റൊന്നും തള്ളി പറയുന്ന രീതിയിലുള്ള ഒരു പ്രതികരണവും ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ചോദിക്കുമ്പോഴൊക്കെ പുറത്താക്കിയല്ലോ എന്ന് മാത്രമാണ് പറയുന്നത്.
ആ സസ്പെൻഷന് പോലും ഇത്ര കാലത്തെ ഒരു സസ്പെൻഷൻ എന്ന് പറയാൻ പോലും അവർ തയ്യാറാകുന്നില്ല.
ഇത് കോൺഗ്രസും കോൺഗ്രസിൻ്റെ ഉന്നതങ്ങളിലുള്ള ആൾക്കാരും, കാര്യം ഉന്നതങ്ങളിലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ നയപരമായി തീരുമാനിക്കേണ്ട, സംഘടനാപരമായി തീരുമാനിക്കേണ്ട ആൾക്കാരും രാഹുൽ മാങ്കൂട്ടവുമായി ഉള്ള ഒരു കൂട്ടുകച്ചവടം.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണമായിരുന്നു നമ്മൾ കണ്ടത്. മിഥുൻ തുടരുന്നുണ്ട്. മിഥുൻ, വി ശിവൻകുട്ടി പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും രാഹുൽ MLA ആയി തുടരുകയാണ്. ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരാൾ ജനങ്ങൾ ഇത്രയധികം ബലാത്സംഗ പരാതികൾ ഉന്നയിക്കപ്പെട്ടിട്ടും ജനങ്ങൾക്ക് മുൻപിലൂടെ വളരെ സ്വതന്ത്രനായി നടക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുമ്പോഴും കോൺഗ്രസ് ലേബലിൽ നിന്ന് ജയിച്ച ഒരാൾ ഇത്തരത്തിൽ MLA സ്ഥാനത്ത് തുടരുമ്പോൾ അതിൽ മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസിന് കൂടിയില്ലേ?
സ്വാഭാവികമായും ഇത്തരത്തിലുള്ള മറുപടി എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പക്ഷേ അവർ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം, ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി വന്നപ്പോൾ തന്നെ കൃത്യമായ നടപടി പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. സസ്പെൻഷൻ അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടികളിലേക്ക് നേതൃത്വം കടക്കുകയും ചെയ്തു എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം ഇത്തരത്തിൽ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ കൂടുതലൊരു പ്രതികരണം ഒരു നേതാവിന്റെയും ഭാഗത്തുനിന്ന് ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ്. മറ്റൊന്ന്, അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി എല്ലാ കാലത്തെയും പോലെ തന്നെ CPM-നുള്ളിൽ ഇത്രയും പരാതികൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. CPM-ന്റെ MLA-മാർക്കെതിരെ പരാതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ കേസ് ഇപ്പോഴും നിലനിൽക്കുമ്പോൾ പോലും അവർ MLA ആയും പാർട്ടിക്കുള്ളിലും തുടരുന്ന ഒരു സാഹചര്യം, അത് വെച്ച് ഒരു പ്രതിരോധം തീർക്കാൻ എന്തായാലും സ്വാഭാവികമായും കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുകയും ചെയ്യും. ആ രീതിയിൽ എം മുകേഷിൻ്റെ ഒക്കെ പരാതി, PK ശശിക്കെതിരായിട്ടുള്ള പരാതി, മറ്റ് നേതാക്കൾക്കെതിരായിട്ടുള്ള പരാതി, നിരവധി പരാതികൾ CPM നേതാക്കൾക്കെതിരെയുണ്ട്. അതൊക്കെ ഉയർത്തിക്കൊണ്ട് ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധം തീർക്കാൻ നേതാക്കൾ തയ്യാറാകുകയും ചെയ്യും. എന്തായാലും ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പിന്തുണ പ്രഖ്യാപിക്കുകയോ ഒരു തരത്തിലും കോൺഗ്രസ് നേതാക്കൾ ചെയ്യില്ല എന്നുള്ളതാണ്. അത് നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടതാണ്. ഇതിനു മുമ്പുള്ള കേസുകളിൽ ഒരു പരാതി വന്നപ്പോൾ കൃത്യമായി അതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ രണ്ടാമത്തെ പരാതി ബാംഗ്ലൂരിൽ നിന്നുള്ള യുവതിയുടെ പരാതിയിൽ അത് KPC president കൈമാറുമ്പോൾ അത് ഇമെയിൽ മുഖേന ലഭിക്കുമ്പോൾ അത് DGPക്ക് കൈമാറുകയും കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് KPC അധ്യക്ഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തഴഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഭിന്നാഭിപ്രായങ്ങൾ ഈ തീരുമാനത്തിനെതിരെയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുകയാണ്. അതിൽ ഒരു തരത്തിലും മറ്റേതെങ്കിലും തരത്തിൽ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള വിഷയങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലും പൂർണ്ണമായും രാഹുലിനെ തള്ളിക്കൊണ്ടായിരിക്കും പാർട്ടി നിലപാട് സ്വീകരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഈ വിഷയത്തിൽ അതായത് ആദ്യ രണ്ട് കേസുകളിലും രാഹുലിന് ആശ്വാസമാകുന്ന തരത്തിലുള്ള നടപടികളാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം കൃത്യമായ രീതിയിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതിനെ, അതായത് ഒരു തെളിവ് ഹാജരാക്കിയിട്ടുണ്ട് എങ്കിൽ പോലും അതിനെ ഖണ്ഡിക്കുന്ന തരത്തിൽ, അതിനെ മറികടക്കുന്ന തരത്തിലുള്ള ചില തെളിവുകൾ, മറു തെളിവുകൾ ഹാജരാക്കാൻ രാഹുലിനെ കൊണ്ട് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന് അവസരം ലഭിച്ചു എന്ന് പറയുന്നത്, അതായത് ഈ കേസുകൾ വരുന്നു, മാധ്യമങ്ങളിലൂടെ ഈ വാർത്തകൾ പുറത്തേക്ക് വരുന്നു, അപ്പോഴൊക്കെ കൃത്യമായി ഇതിൻ്റെ ആസൂത്രണം ചെയ്യാനും ഈ തെളിവുകൾ നശിപ്പിക്കുവാനും അല്ലെങ്കിൽ മറ്റു തെളിവുകൾ ഉണ്ടാക്കാനും ഒക്കെയുള്ള ഒരു സാവകാശം രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ലഭിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അത് തന്നെയാണ് ഇത്രയധികം സമയം ലഭിച്ചത് കൊണ്ട് തന്നെ കൃത്യമായി ആ കേസിൽ നിന്നൊക്കെ ഊരിപ്പോകാൻ സാധിച്ചില്ലെങ്കിൽ പോലും തന്നെ ഒരു ആശ്വാസ നടപടി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കേസിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് വലിയ തിരിച്ചടി ഉണ്ടായി എന്നുള്ളതാണ്. കൃത്യമായി ഈ തെളിവുകൾ ഹാജരാക്കിയിട്ടും, അതായത് ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ രാഹുലിനെതിരെ കടുത്ത നടപടിയിലേക്ക് കടക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ മൂന്നാമത്തെ കേസ് വരുന്നു. ഈ പരാതി ലഭിച്ച ഉടൻ തന്നെ ഇതൊരു തരത്തിലും പുറത്തേക്ക് പോകാൻ പാടില്ല. അതായത് ഈ വാർത്ത ചോർന്നു പോയാൽ, ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് ലഭിച്ചാൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തർക്ക് ആർക്കെങ്കിലും ലഭിച്ചാൽ അത് രാഹുലിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ കൃത്യമായി ഇതിനും പൂട്ടുവീഴ്ത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇവിടുന്ന് കടന്നു കളയാൻ, അതായത് നമുക്ക് അറിയാം, അതായത് രാഹുലിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നൊക്കെ നൽകിയിരുന്ന പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ഘട്ടത്തിൽ, അതായത് കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ബാംഗ്ലൂരിലേക്ക് കടന്നു കളഞ്ഞൊക്കെ നമ്മൾ കണ്ടതാണ്. ഏകദേശം ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷമാണ് തിരികെ പാലക്കാട്ട് എത്തുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ കേരളം വിട്ടു പോകാനുള്ള ഒരു സാധ്യത, ആ ഒരു കാലതാമസം അത് ഈ കേസിന് കൂടുതൽ രാഹുലിന് തന്നെ സഹായകമാകും. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ രാഹുലിന് സാധിക്കുകയും ചെയ്യും. അതായത് അന്വേഷണ സംഘം എന്താണ് തെളിവ് ഹാജരാക്കാൻ പോകുന്നത്, അതിന്റെ വിവരങ്ങളൊക്കെ ഒരു MLA കൂടിയാണ്, അത്തരത്തിൽ സ്വാധീനമുള്ള വ്യക്തിയാണ്, അതൊക്കെ കൃത്യമായി രാഹുലിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അതിനെ മറികടക്കുന്ന രീതിയിൽ ആ തെളിവുകൾ ഹാജരാക്കുമ്പോൾ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള മറു തെളിവുകൾ ഹാജരാക്കാൻ, അല്ലെങ്കിൽ അത് കൃത്യമായി തന്നെ കൃത്യമായോ അല്ലെങ്കിൽ അല്ലാതെ തെളിവുകൾ രാഹുലിന്റെ പക്കലുണ്ടെങ്കിൽ അതൊക്കെ ഹാജരാക്കാൻ രാഹുലിനെ സംബന്ധിച്ച് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു അവസരം ഈ ഒരു കേസിലുണ്ടാകാൻ പാടില്ല എന്നുള്ള ദൃഢ നിശ്ചയം അന്വേഷണ സംഘത്തിനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നത്. ഇന്നലെ രാവിലെ 9 മണിയോടുകൂടി, ഇന്നലെ രാവിലെയോടുകൂടി SIT ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പാലക്കാട്ടേക്ക് എത്തുന്നു, KPM ഹോട്ടലിന് സമീപത്തേക്ക് എത്തുന്നു. അതിനുശേഷം പൂർണ്ണമായും നിരീക്ഷിക്കുകയായിരുന്നു രാഹുൽ എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഇവിടെ തന്നെയാണ് താമസിക്കുന്ന കൃത്യമായിട്ടുള്ള വിവരം അന്വേഷണ സംഘത്തിനുണ്ട്. ഒപ്പം തന്നെ രാത്രി ഒരു വൈകിട്ടോടുകൂടി അന്വേഷണ സംഘം KPM ഹോട്ടലിലേക്ക് എത്തുന്നു. 9 മണിയോടുകൂടി KPM ഹോട്ടലിൽ എത്തിയതിനു ശേഷം അവിടെ റൂം എടുക്കുന്നു. 2002 എന്ന റൂമിൽ ഇത്തരത്തിൽ റൂമെടുത്ത് അവിടെ കഴിയുന്നു. അതായത് തൊട്ടടുത്തുള്ള റൂമിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ റൂമിൽ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തുന്നു. അതായത് രാഹുൽ വരുമ്പോൾ മറ്റാരും ഒന്നുമില്ല, തങ്ങളിവിടെയുള്ള വിവരം ഒരു ഘട്ടത്തിൽ പോലും അന്വേഷണ സംഘ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയാൻ പാടില്ല. ഏതെങ്കിലും തരത്തിൽ മറ്റാരെങ്കിലും ഇത് കണ്ട് തങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ അന്വേഷണ സംഘത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.